ഹായ്, Druvdrav ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ ഗൈസ്, ഇന്ന് സൺഡേ ആയിട്ട് എല്ലാവർക്കും എന്താ പരിപാടി? ഞങ്ങൾക്ക് ഇവിടെ വിളവെടുപ്പാണ്. ഇന്ന് വീട്ടിൽ എല്ലാവർക്കും ലീവായതുകൊണ്ട് ഇന്ന് ഞങ്ങൾ മഞ്ഞളും കുരുമുളകും വിളവെടുക്കാമെന്ന് വിചാരിച്ചു.
ശരിയാണ് കേട്ടോ അവർ പറഞ്ഞത്. അപ്പം ഇന്ന് ലീവുള്ളൊരു ദിവസമാണ്. അപ്പം എല്ലാവരും കൂടെ ഉത്സാഹിച്ച് നമ്മളെ കുരുമുളകൊക്കെ കുറേ ഉണ്ടായിരുന്നത് അമ്മച്ചൻ നട്ടതാട്ടോ. എൻ്റെ അമ്മച്ചൻ വെച്ച് പിടിപ്പിച്ചതാണ് കവുങ്ങിൻ്റെ മുകളിലേക്ക് കുരുമുളകിൻ്റെ വള്ളി. അപ്പം അമ്മച്ചൻ ഇപ്പം ഇല്ല, അമ്മച്ചൻ മരിച്ചുപോയി. അത് ഞങ്ങൾക്ക് തീരാ നഷ്ടം തന്നെയാണ് എന്നും. ഇതൊക്കെ അമ്മച്ചൻ പൊന്നു പോലെ കൊണ്ട് നടക്കുന്ന കാര്യങ്ങളായിരുന്നു കേട്ടോ. അപ്പം അന്നൊന്നും ഇത് ശ്രദ്ധിക്കാനേ നിന്നിട്ടില്ല. ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും അമ്മച്ചൻ തന്നെയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ഇന്നിപ്പം ഇതിങ്ങനെ തൊയ്യുന്നത് കാണുമ്പോൾ ഒരു സങ്കടം. അപ്പം എല്ലാവരും കൂടെ ഒന്ന് കൂടി ഇന്നിപ്പോൾ എല്ലാവർക്കും ലീവാണ്. അപ്പം പറിക്കുകയാണ് കേട്ടോ. അപ്പോൾ വീടിന് തൊട്ടടുത്തുള്ള പങ്കജേടത്തി വന്ന് നോക്കുക കേട്ടോ. അപ്പം അവർക്കാണ് കൂടുതൽ ഇതിനെപ്പറ്റി കാര്യങ്ങളൊക്കെ അറിയുക. മുൻപ് അമ്മച്ചൻ ചെയ്യുന്നതുകൊണ്ട് തന്നെ ഞങ്ങളിത് അങ്ങനെ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം, ഇതൊക്കെ മുകളിൽ പോവാതെ വള്ളി താഴോട്ടാക്കി കെട്ടൊക്കെ വേണം. അപ്പം മുകളിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് പറിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ. അപ്പം അതൊക്കെ ഇങ്ങനെ പങ്കജേടത്തി അവിടെ നിന്നുകൊണ്ട് പറഞ്ഞു തരിക കേട്ടോ. അപ്പോൾ ഏട്ടനാണ് പറിച്ചുകൊണ്ടിരിക്കുന്നത് മേലെ കയറിയിട്ട്. ഞങ്ങൾ വികരുതേന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അമ്മച്ചനും അമ്മമ്മയും ഉണ്ടായിരുന്ന കാലത്ത് ഞങ്ങളൊന്നും അറിഞ്ഞിരുന്നില്ല കേട്ടോ. ഇത് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും അവരെന്നെ പറിച്ച് ഉണക്കി പിന്നെ നമ്മൾ കറിയിലേക്കൊക്കെ ഇടാൻ വേണ്ടിയിട്ട് പൊടിച്ചൊക്കെ വെക്കുമായിരുന്നു. അപ്പം ഇപ്പോഴാണ് എല്ലാം ഇതിങ്ങനെ തൊഴിഞ്ഞ് കിടക്കുമ്പോൾ ഭയങ്കര സങ്കടമാവും. എല്ലാവരും പണിക്ക് പോകുന്നവരാണ്. അപ്പം അതുകൊണ്ട് ഇന്നിപ്പോൾ എല്ലാവർക്കും ലീവുള്ള ദിവസം ഇതെടുത്ത്. അപ്പം ഇതിങ്ങനെ പറിക്കുന്ന നേരം അവരെ തന്നെയാട്ടോ, അവരെ മാത്രമേ ഓർമ്മയുള്ളൂ. അയ്യോ അമ്മച്ചൻ ഉണ്ടാക്കി വെച്ചപ്പം പൊന്നുപോലെ ഇനിയും നമുക്ക് നോക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ഇതിനൊന്നും പറ്റാതെ, കാരണം അത്രയും സ്നേഹിച്ച് വളർത്തിയ വള്ളികളാട്ടോ കുരുമുളക് വള്ളികളാണ്. അമ്മച്ചൻ അത്രയും സ്നേഹിച്ച് അതിൻ്റെ വയ്യൊക്കെ എല്ലാ ദിവസവും വന്ന് നോക്കും. എല്ലാ ദിവസവും ഇതിനെ എന്തൊക്കെയോ ഒക്കെ നിന്ന് കാട്ടുന്നത് കാണാം. എന്തൊക്കെയോ ചെയ്യാനുണ്ടെന്ന് തോന്നുന്നു ഇത് വളരുന്നതിന് വേണ്ടിയിട്ട്. അപ്പം നല്ലോണം ശുശ്രൂഷിച്ച് കൊണ്ട് നടന്നതാണ്. അപ്പം ഞങ്ങളിങ്ങനെ പറയുമായിരുന്നു ഇനി മുന്നോട്ടേക്ക് ഇതിങ്ങനെ തന്നെ നോക്കണം എന്നൊക്കെ. അപ്പോൾ ഏട്ടൻ വള്ളി താത്തി താത്തി കൊടുക്കുക കേട്ടോ. മേലോട്ട് കയറി പോകുന്നതിന് അനുവദിക്കാതിരിക്കാൻ വേണ്ടി താത്തി ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ്.
ഈ ഒരു ഘട്ടത്തിൽ ഞങ്ങൾക്ക് മുത്തശ്ശനെ വല്ലാണ്ട് മിസ് ചെയ്തു. അച്ഛനും അമ്മമ്മയും പറിക്കുന്ന കണ്ട് ഞാനും പറിക്കാൻ വേണ്ടി വന്നു.
ശരിയാട്ടോ, അവനും പറിക്കാൻ വേണ്ടി വന്നതാണ്. പക്ഷെ അപ്പോഴേക്കും താഴെയുള്ളതൊക്കെ അവർ പറിച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അവനെ കൊണ്ടാകുമ്പോൾ അവൻ നിലത്ത് വീണതൊക്കെ എടുത്തുങ്ങാണ്ട് പിന്നെ കൂട്ടിയിടുക കേട്ടോ. ബാക്കി രണ്ട് പേരും അകത്ത് കിടത്തത്തിലാണ്, എണീറ്റിട്ടില്ല.
അപ്പോൾ ഏട്ടൻ അവിടെ അടക്ക കണ്ടപ്പം അത് പറിച്ചിട്ട് താഴേക്ക് ഇടുകയാണ്. രണ്ട് അടക്കയുണ്ടായിരുന്നു, അപ്പം അത് പറിച്ച് താഴോട്ടിട്ട്. ഇങ്ങനെ വിളവെടുക്കുന്ന നേരം എൻ്റെ അമ്മച്ചൻ ചെയ്തിരുന്നൊരു കാര്യം എന്ന് വെച്ചാൽ കുറച്ച് നമ്മൾ കൊടുങ്ങല്ലൂർ അമ്മയ്ക്ക് വേണ്ടിയിട്ട് മാറ്റി വെക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അവിടേക്ക് കൊണ്ടുപോകാൻ വേണ്ടി മാറ്റി വെക്കുമായിരുന്നു. എന്നിട്ട് ബാക്കിയുള്ളതാണ് ഞങ്ങൾ ആവശ്യത്തിന് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. ദ്രാവത്ത് കയ്യറൊക്കെ ഇട്ട് വന്നിട്ടുണ്ട് അടക്ക പെറുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവൻ എല്ലാ കാര്യത്തിനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ.
എനിക്ക് അമ്മമ്മ പറഞ്ഞു തന്നതാണ്, അടക്ക പെറുക്കുമ്പോൾ എപ്പോഴും ഗ്ലൗസ് ഇട്ടിട്ടേ പെറുക്കാവുള്ളൂ.
അതെ, നിലത്ത് വീണ് കിടക്കുന്നതൊക്കെ നമ്മൾ കയ്യറട്ടിട്ടേ പെറുക്കാവൂ എന്ന് അവനോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത്രയാണ് ഞങ്ങൾക്ക് കുരുമുളക് കിട്ടിയിട്ടുള്ളത്. പിന്നെ അമ്മ മഞ്ഞളൊക്കെ കുഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയും വിളവെടുപ്പായിരുന്നു ഇന്ന്.
ഈ സാധനം ഒറിജിനൽ മഞ്ഞൾ, ഒറിജിനൽ മഞ്ഞളാണ് ഇത്.
അപ്പോൾ നല്ല ഓറഞ്ച് കളറാണ് കേട്ടോ മഞ്ഞളിന്.
ശരിക്ക് ഇത് കിട്ടാനില്ല സാധനമൊക്കെ. ഇപ്പോൾ നമ്മളെ ഈ വൈദ്യുതി പീടികയിലൊക്കെ ഇല്ലേ, അങ്ങനെയുള്ള പീടികകളിലൊക്കെ ഒറിജിനൽ കിട്ടുള്ളൂ. ബാക്കി കടയിൽ നിന്ന് വരുന്ന കിട്ടുന്ന സാധനം കംപ്ലീറ്റ് മായാണ്, ഒറിജിനൽ കിട്ടൂല. ഇത് ഇവിടെ നമ്മളെ മുറ്റത്ത് അമ്മ കൃഷി ചെയ്ത സാധനം, അടിപൊളി സാധനം.
ആ,
ഇതാ ഒരു ചാക്ക് സാധനമുണ്ട്.
അപ്പോൾ ഞങ്ങൾ തൊട്ടടുത്ത വീടിൻ്റെ അടുത്തുള്ള പങ്ക് ചേർത്തി പറഞ്ഞു തരിക കേട്ടോ, ഇതിനി എങ്ങനെ കുഴിച്ചിടണം എന്നുള്ളത്, ഏത് ഭാഗമാണ് കുഴിച്ചിടേണ്ടതെന്ന് പറഞ്ഞു തരിക കേട്ടോ. അമ്മമ്മൻ്റെയും അമ്മച്ചൻ്റെയും ഇല്ലാത്ത ഒരു സങ്കടം ഞങ്ങളത് ഇവരെ കണ്ടിട്ടാട്ടോ തീർക്കാറ്.
നല്ലോണം ഉണ്ടാവൂടി.
ചാണകപ്പൊടി അല്ലേ? വെണ്ണീരിടാ.
വെണ്ണീര്
ഇത് എന്താ അറിയോ, ഇത് ഇങ്ങനെ ഇതാ ഇതുപോലുള്ള ഇതാ നല്ല ഭാഗങ്ങൾ എടുത്ത് ചെയ്താലാണ് അടുത്തതായിട്ട് വേഗം പെട്ടെന്ന് ഉണ്ടാവുക. നല്ല നല്ല മഞ്ഞൾ ഉണ്ടാവും. അതായത് ഇത് എന്താ ഇതാ
പങ്കജേട്ടത്തി കാണിച്ചു തരിക.
അയ്യോ, എന്നെ എടുത്തിട്ട് ഞാൻ മക്കളെ വയ്യേക്ക് കടന്നും കളഞ്ഞ് തൊള്ളയല്ല.
നമ്മളെ ഇവർക്കറിയാം, അവർക്ക് ഇവര് പണ്ട് പോലെ കൃഷിയൊക്കെ ചെയ്യുന്ന ഫേമസ് ആളാണ്. അപ്പൊ ആള് പൊട്ടിച്ചെന്നാണ് ഇങ്ങനത്തെ എടുക്കണം എന്ന് പറഞ്ഞിട്ട് കണ്ടില്ലേ.
അതാണ്
ഓല് പറയുമ്പോൾ നമ്മള് കേട്ടാ നമ്മക്ക് അത്
ആ
നിങ്ങളെ മക്കളെ പഠിപ്പിച്ചു കൊടുക്കണം.
അത് തന്നെ. ഇപ്പൊ ഇനിയിപ്പോ ഞാൻ പഠിച്ചിട്ട് നിങ്ങളെ പഠിപ്പിച്ചു
അല്ല, ഇന്റെ
ആ
തരാണ്.
മോളില്ലേ തേങ്ങ തട്ടിത്തളിയനി ഇവിടുന്ന്.
ആ ആ ആ ആ ആ
ഇപ്പം പെറുക്കി കൊണ്ടോക്കൂ. ഇപ്പം പഠിച്ചല്ലോ മക്കള്. ഈ എടാ നിന്റെ ആകാത്ത സാരിയൊക്കെ കൊടുത്ത് ഈ ഫോട്ടോ എടുത്തിട്ട്
ഇങ്ങനത്തെ ഒന്നും എടുക്കരുത്, ഇതുപോലുള്ള കഷ്ണങ്ങൾ വേണം എടുക്കാൻ കേട്ടോ.
സുന്ദരിയല്ലേ?
ഇതുപോലുള്ള കഷ്ണങ്ങൾ വേണം എടുക്കാൻ. അങ്ങനത്തെ ഈ ഇതുപോലെ ഈ വേരുള്ളതൊന്നും എടുക്കരുത്. അങ്ങനെ ഇട്ടാലാണ്.
എന്നിട്ട് ഇത്
ആ കഷ്ണം ഇത് എടുത്തതിന് ഷീറ്റ്.
ഇതേ ഏരിയപ്പം മഴ വരുന്നവരെ വെച്ചേക്കുക.
അത് തന്നെ, അത് തന്നെ, അതാണ്.
അതെ, ഒരു ഇതെടുത്തിട്ട് എന്നിട്ടുണ്ടല്ലോ.
പങ്കുചേർത്തി പറഞ്ഞത് പ്രകാരം അമ്മ മഞ്ഞൾ കുഴിച്ചിടാൻ വേണ്ടിയിട്ട് പോയി. അപ്പം ഞങ്ങൾ ചായ ഒന്നും കുടിച്ചിട്ടില്ലായിരുന്നു. അപ്പം ചായയൊക്കെ കുടിക്കാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ്. രാവിലെ തന്നെ ഇതിൻ്റെ പണിക്ക് വന്നതാട്ടോ, വിളവെടുക്കാൻ വേണ്ടിയിട്ട്. എൻ്റെ അമ്മച്ചനെയും അമ്മമ്മനെയും ഓർക്കാത്തൊരു നിമിഷങ്ങളും ഇല്ല കേട്ടോ. എപ്പോഴും അവർ ഞങ്ങളെ കൂടെ ഉണ്ടെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ജീവിതം മുന്നോട്ടേക്ക് കൊണ്ടുപോണത്. അപ്പോൾ അച്ഛനും മോനും എന്തൊക്കെയോ പറയാണ്, പെയിൻറ്റ് മാറ്റണം എന്നൊക്കെ വണ്ടീൻ്റെ.
അപ്പോൾ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ.